Hi friends, welcome back to Divya's Kitchen. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇവിടെയും സുഖം തന്നെയാണ് കേട്ടോ, കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പോൾ ഈ ഒരു വീഡിയോ ശനിയാഴ്ച ദിവസം എടുത്ത് വെച്ചിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ ഇന്നലെ വീഡിയോ ഇടാതിരുന്നത് ഞാൻ പറഞ്ഞല്ലേ, ഞാൻ വീട്ടിലായിരുന്നു. പിന്നെ വന്നപ്പോഴേക്കും വൈകുന്നേരമായി. പിന്നെ അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ വീഡിയോ ഇടാനൊക്കെ ഭയങ്കര പണിയാണ് കേട്ടോ, റേഞ്ചും കാര്യങ്ങളൊന്നും ഇല്ലായിട്ട്. അതുകൊണ്ടാണ്. പിന്നെ ഞാൻ ഇവിടുന്ന് ശരിയാക്കി വെച്ച് പോയിട്ടുണ്ടെങ്കിൽ വൈഫൈ ഉള്ളിടത്തുനിന്ന് പോയിടും, അങ്ങനെയൊക്കെയാണ് ചെയ്യലുള്ളത്. അപ്പോൾ ഇന്നലെ സത്യത്തിൽ വേറെ ഒരു മടി തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ശനിയാഴ്ച ദിവസം എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ശനിയാഴ്ചയാണ് കേട്ടോ ഞാൻ വീട്ടിലേക്ക് പോയത്. അപ്പോൾ രാവിലത്തെ അവിടുത്തെ കുറച്ച് വിശേഷങ്ങളും പിന്നെ അവിടെ ചെന്നിട്ടുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതാ എന്നത്തെയും പോലെ മക്കൾക്ക് സ്കൂളൊന്നുമില്ല, ഏട്ടന് പണിയുണ്ട്. അതുകൊണ്ട് വേഗം നീച്ച് തീയൊക്കെ കത്തിച്ച് ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുന്നേ ഞാൻ ഗ്യാസുമ്മ കുറച്ച് ചോറ് തിളപ്പിച്ച് റൈസ് കുക്കറിലേക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് കറി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ശരിക്കും ഇന്ന് വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചതല്ല, പിന്നെ ഇങ്ങനെ വീഡിയോ എടുക്കാതിരുന്ന സത്യത്തിൽ ഇപ്പോൾ ഒരു ഇടങ്ങേറാണ് കേട്ടോ. കൂട്ടുകാരൊക്കെ ഇങ്ങനെ ചോദിക്കൂലേ വീഡിയോ ഇടാതിരുന്നാൽ. അപ്പോൾ അത് വിചാരിച്ചിട്ട് അങ്ങനെ ജസ്റ്റ് വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഞാൻ കറി അടുപ്പത്ത് വെച്ചതൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ ഇന്ന് കറി എന്ന് പറഞ്ഞാൽ പരിപ്പും നേന്ത്രക്കായും അതേപോലെ തക്കാളിയും കൂടിയാണ് കേട്ടോ കറി. അപ്പോൾ പെട്ടെന്നാവാൻ വേണ്ടിയിട്ട് ഞാൻ കുക്കറിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നാളികേരൊക്കെ ഒന്ന് ചിരകിയെടുക്കുകയാണ്. അപ്പോൾ അമ്മയൊക്കെ നീച്ചിട്ടുണ്ട് കേട്ടോ. ഒരു 6:45 ആയിട്ടുണ്ട് തോന്നണം ഇപ്പോൾ സമയം. 6 മണിയൊക്കെ കഴിഞ്ഞപ്പോൾ അടുക്കളയിൽ വന്നിട്ടൊക്കെ ഉണ്ട്. എന്തോ എവിടെയോ നേരം പോയി എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഇതാ ഞാൻ ഉപ്പേരിക്ക് നോക്കുമ്പോൾ ഒന്നുമില്ല. അപ്പം അമ്മേനോട് പറയായിരുന്നു, അമ്മ ഒരു 4 പയറ് പറിച്ചെന്നാൽ ഉള്ളിയും പയറും കൂടി ഉപ്പേരി വെച്ചാൽ ഏട്ടന് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അത് വിചാരിച്ചിട്ട് അമ്മ പോയൊക്കെ ആയിരുന്നു. അപ്പോൾ ഒരു 4 പയറൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ പറിക്കണ പണിയാണ് കേട്ടോ അമ്മയ്ക്ക്. അപ്പോൾ അത് പറിക്കാൻ പോയ എന്തായാലും വല്ല പുഴുക്കാടോ എന്തെങ്കിലുമൊക്കെ കാണുമ്പോൾ അതിനുള്ള ശുശ്രൂഷയ്ക്കും ഒക്കെ നിൽക്കും കേട്ടോ, വേഗം അങ്ങോട്ട് പോരൂല. അപ്പം അമ്മേനോട് ഞാൻ പറയുന്നു വേഗം കൊണ്ടുവമ്മ, വേഗം വെക്കണം എന്ന് ആകെ നേരം വൈകിയിട്ടുണ്ട് എന്നൊക്കെ പറയായിരുന്നു കേട്ടോ. അപ്പം അമ്മ ഏതായാലും 4 പയറ് കിട്ടിയിട്ടുണ്ടാവും, കൊണ്ട് വരുന്നുണ്ട്. അപ്പോഴേക്കും ഞാൻ നാളികേരൊക്കെ ചിരകിയെടുത്തു. പിന്നെ ഇന്ന് കലക്കി ഒഴിക്കുന്ന ദോശയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ദോശയ്ക്ക് ഞാൻ വേഗം അരച്ച് വെച്ചിട്ടുണ്ട് നീച്ചേക്ക്. എന്താ വെച്ചാൽ കറണ്ട് ഇപ്പോൾ ഒരു കളിയുണ്ട് കേട്ടോ, ഇടയ്ക്ക് വരിക പോവുക വരിക പോവുക അങ്ങനെയൊക്കെയാണ്. അപ്പം നമുക്ക് നേരം വൈകുന്ന ദിവസവും കറണ്ടും നമ്മളെ പറ്റിക്കൽ. അപ്പോൾ അത് വിചാരിച്ചിട്ട് വേഗം ഞാൻ അത് അരച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ കറിക്ക് അരയ്ക്കാൻ പറ്റിയിട്ടില്ലെങ്കിലും നമുക്ക് പഞ്ചസാരയെങ്കിലും കൂട്ടി അഡ്ജസ്റ്റ് ചെയ്യാം. പക്ഷേങ്കിൽ കടിയില്ലെങ്കിൽ പറ്റൂലല്ലോ, പണിക്ക് പോണവർക്ക് വയറ് നിറച്ച് കൊടുത്തിട്ട് വേണ്ടേ പറഞ്ഞയക്കാൻ. അപ്പോൾ അതാ അമ്മ കുറച്ച് പയറൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതാ ഒരു പൂവും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അമ്മ പറയായിരുന്നു പൂവ് ഉണ്ടാവണതൊക്കെ കൊഴിഞ്ഞാടി പോവുകയാണ്. അപ്പോൾ അമ്മയ്ക്ക് ഭയങ്കര സങ്കടം കേട്ടോ. ഈ ഉണ്ടാക്കണവർക്കല്ലേ അതിൻ്റെത് അറിയുള്ളൂ. അവർക്ക് എപ്പോഴും അതെന്താണ് എങ്ങനെയാണെന്ന് നോക്കണ പണിയാവും. അപ്പോൾ അതിന് വേണ്ട ശുശ്രൂഷകളൊക്കെ ചെയ്യൂട്ടോ അമ്മ. അങ്ങനെ പിന്നാലെ നടന്നിട്ടാണ് ശരിക്കും ഈ ഒരു പയറ് ശരിയായത്. ആദ്യം ഞങ്ങൾ ശരിക്കും ഇത് ഉണ്ടാവുമെന്ന് വിചാരിച്ചത് തന്നെയല്ല. അപ്പം അമ്മയ്ക്ക് ഭയങ്കര ഇടങ്ങേറായി. അപ്പം ഇനി മഴ ഇല്ലാത്തപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നൊക്കെ പറയായിരുന്നു. പിന്നെ ഞാൻ വേഗം ചട്നിക്കാണ് അരച്ചെടുക്കുന്നത്. ദോശയ്ക്ക് ചട്നി ഉണ്ടാക്കണം. അപ്പോൾ അതിൽ പച്ചമുളകൊക്കെ കൂട്ടിയിട്ടാണ് ഇന്ന് ചട്നി ഉണ്ടാക്കണത്. അപ്പോൾ അത് ഞാനൊന്ന് വേഗം അരച്ചെടുക്കുകയാണ്.
അപ്പോഴേ കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ കൂട്ടുകാരോട് ചോദിച്ചിരുന്നില്ലേ, ഡേ ഇൻ my life ഇഷ്ടമാണോ ഇല്ലേ എന്നൊക്കെ ചോദിച്ചിരുന്നില്ലേ. അപ്പോൾ ഒരുപാട് കൂട്ടുകാർ എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനത്തെ വീഡിയോസ് മതി എന്നല്ലേ പറയണത്. അപ്പോൾ നമ്മളെ ചാനലിൽ എപ്പോഴും കൂടുതലായിട്ടും ഇങ്ങനത്തെ വീഡിയോസ് തന്നെയാവും കേട്ടോ. ഇനിയിപ്പോൾ കുടുംബത്തിൽ എന്തെങ്കിലും വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതും ഉണ്ടാവും. അപ്പോൾ അതൊക്കെ കാണാൻ ഇഷ്ടമുള്ള ഒരുപാട് കൂട്ടുകാരുണ്ടല്ലോ. അതുകൊണ്ട് എനിക്കൊരു സമാധാനമായിട്ടോ. മറ്റേത് എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു എപ്പോഴും, എന്നും ഇതന്നെയല്ലേ എൻ്റെ ഈ ഒരു അടുക്കളയും ഞാൻ ഈ അടുക്കളയിൽ കടന്ന് ഓടുന്നത് മാത്രം കാണല്ലേ. ചിലരിങ്ങനെ കമൻറ്റിൽ ചോദിക്കലുണ്ട് കേട്ടോ, എന്താ ഇപ്പോൾ കാണിച്ചത്, ഒന്നും കാണിച്ചില്ലല്ലോ, വെറും ഒരു അടുക്കളയിൽ കൂടെ ഓട്ടല്ലേ, എന്തൊരു വീഡിയോ ആണ് ഇതൊക്കെ പല കമൻറ്റുകളും വരലുണ്ട്. ചിലത് എനിക്ക് മനസ്സിക്ക് വല്ലാതൊരു എന്താ പറയുക സങ്കടം ഉണ്ടാക്കുന്ന കമൻറ്റുകളൊക്കെ ഞാൻ ഡിലീറ്റ് ചെയ്ത് കളയലുണ്ട് കേട്ടോ. അത് കൂട്ടുകാരൊന്നും വിചാരിക്കരുത്. ചിലരൊക്കെ അത് വായിച്ചിട്ടുണ്ടാവും, ചിലപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമാവും, അപ്പം ഞാനതാണ് ഡിലീറ്റ് ചെയ്ത് കളയും. ഇനിയിപ്പോൾ സങ്കടപ്പെടാനൊന്നുമില്ല, ഒരുപാട് കൂട്ടുകാരെന്നെ സപ്പോർട്ട് ചെയ്ത് ഇത് മതി എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അതുകൊണ്ട് എനിക്കൊരു സമാധാനമുണ്ട്. അപ്പോൾ ഇതാ നാളികേരം ഞാൻ വീണ്ടും മിക്സിയിലെ ജാറൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളെ കറി അടുപ്പത്തുണ്ടല്ലോ, അപ്പോൾ അതിലേക്ക് അരയ്ക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോഴേക്കും ചോറ് വെന്തു, അതൊന്ന് ഊറ്റിയെടുത്തു. അപ്പോൾ നമ്മൾ ഈ ഒരു ഓട്ടപ്പാത്രത്തേക്ക് ഇങ്ങനെ ഊറ്റിയെടുക്കുകയാണെങ്കിൽ വേഗം ഉണ്ട് കേട്ടോ. അത് വെള്ളത്തോട് കൂടി തന്നെ അതിലേക്ക് ഇട്ട് കൊടുത്താലും വേഗം വെള്ളം വാർന്ന് പോയിക്കോളും. അതിനാകെ ഓട്ടയാണ്, അതുകൊണ്ട് സുഖമാണ്. മറ്റേത് നമ്മൾ കൊട്ടക്കൈയിലുകൊണ്ട് ഇങ്ങനെ പിടിച്ച് നിൽക്കുമ്പോൾ കുറേ സമയം വേണ്ടേ. അപ്പം ഞാൻ ആ ഒരു നാളികേരത്തിൽ ചെറിയുള്ളിയും ചെറിയ ജീരകവും കൂടിയും ചേർത്തിട്ടാണ് അരച്ചെടുത്തത് കേട്ടോ. അപ്പോൾ റെസിപ്പികളൊക്കെ ഞാൻ ഒരുപാട് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കണമെന്നില്ല, ഇടയ്ക്കിടയ്ക്കൊക്കെ നമ്മൾ ചെയ്യണത് തന്നെയാണ്. ഇനിയിപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ കാണിക്കേണ്ടത്. കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മൾ ഉണക്കമീൻ കൊണ്ട് ചമ്മന്തി അരച്ചത് ആ റെസിപ്പി വേണമെന്ന് കൂട്ടുകാരോ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ വൈകാതെ തന്നെ ആ ഒരു വീഡിയോ ചെയ്യണ്ട കേട്ടോ. അപ്പം ഇന്നെന്തായാലും വീട്ടിലേക്ക് പോണ ആ ഒരു തിരക്കിലാണ് കേട്ടോ. ആകെ മനസ്സിൽ മുഴുവനും നേരത്തെ പോകണം എന്നുള്ള ഒരു ചിന്തയാണ്. ഞാൻ വെള്ളിയാഴ്ച സ്കൂൾ വിട്ടിട്ട് പോകണമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഏട്ടനിപ്പോൾ പണിയുള്ളതല്ലേ, അപ്പോൾ ഏട്ടന് കുറച്ച് ദൂരെയാണ് പണിയെന്ന് പറഞ്ഞല്ലേ. അപ്പോൾ അവർക്ക് ചോറ് കൊണ്ടുപോകണം കേട്ടോ. അപ്പം അമ്മയ്ക്ക് രാവിലെ നേരത്തെ പുലർച്ചെയൊന്നും നീക്കാൻ വയ്ക്കൂല. ഇനിയിപ്പോൾ ഒരു 6 മണിയായാൽ തന്നെ അമ്മയ്ക്ക് ഭയങ്കര റിസ്ക്കാണ് നീക്കൽ. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ഇന്ന് പോവാന്നുള്ളത്. ഇന്നും കൂടി ഏട്ടൻ പണിക്ക് പോയാൽ ഞായറാഴ്ച എന്തായാലും ലീവല്ലേ, പിന്നെ ഞായറാഴ്ച വൈകുന്നേരം ആകുമ്പോൾ ഞങ്ങൾ വരികയും ചെയ്യും. അമ്മയ്ക്ക് ആക്കം പോലെ അങ്ങനെ അമ്മേൻ്റെ എന്താ പറയുക ശരീരം അറിയാതെ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ വലിയ കുഴപ്പമില്ല. എന്നാൽ ചില സമയത്ത് അമ്മ എന്തെങ്കിലും ചെയ്യണ കാണുമ്പോൾ അമ്മയ്ക്കൊരു കുഴപ്പമില്ല തോന്നും കേട്ടോ. പക്ഷെ അത് എപ്പോഴാണ് മാറി മറിയാന്ന് പറയാൻ പറ്റൂല. അപ്പോൾ പിന്നെ കുറേ നമ്മൾ ശ്രദ്ധിക്കണ തന്നെയല്ലേ നല്ലത്. അപ്പോൾ മക്കളോടൊക്കെ ഞാൻ തലേ ദിവസം തന്നെ നമുക്ക് പോണ്ടേ പോണ്ടേ എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പോവാനൊക്കെ എല്ലാവർക്കും ഇഷ്ടം തന്നെയാണ്, പക്ഷെ രാവിലെ നീക്കാനാണ് ഭയങ്കര മടിയെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പയറൊക്കെ വേഗം അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ പൊട്ടിക്കാതെ കത്തി വെച്ചിട്ട് അരിയുകയാണെങ്കിൽ പെട്ടെന്നുണ്ടൊക്കെ കൂടെ കൂട്ടി പിടിച്ച് അരിയാൻ. പിന്നെ ഈ ഒരു പയറിന് വലിയൊരു പുഴുക്കേടും കാര്യങ്ങളും ഇല്ല കേട്ടോ, ഇടയ്ക്കൊക്കെ ഉള്ളൂ, എന്നാലും വല്ലാതല്ല. അപ്പം അച്ഛൻ നീച്ചിട്ടുണ്ട്, അച്ഛ പല്ലേക്കാൻ വേണ്ടി അത് ഇറങ്ങണ്. അപ്പം ഞാൻ ചോറിന് വെച്ച വെള്ളത്തിൽ അരി ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അതങ്ങോട്ട് വാങ്ങി വെച്ചിട്ട് ഞാൻ വിചാരിച്ചു ഈ ഗ്യാസുമ്മയ്ക്ക് കൊണ്ടുപോകാതെ ഈ ഒരു അടുപ്പത്ത് തന്നെ ഉണ്ടാക്കട്ടെ വിചാരിച്ചു. പൊതുവേ ഞാൻ ഗ്യാസുമ്മ ഉണ്ടാക്കുമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. എനിക്ക് ഈ കടുക് പൊട്ടിക്കണതും മീൻ വറക്കണതൊക്കെ ഗ്യാസുമ്മ ഇഷ്ടമല്ലാത്തൊരു കാര്യമാണ്. പക്ഷേ എങ്കിൽ നമ്മൾ ചെയ്യല്ലാതെ നിവർത്തില്ലല്ലോ. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ കൂട്ടുകാർ ശ്രദ്ധിച്ചിട്ടില്ലേ, ആകെ വൃത്തികേടാവും കേട്ടോ. ഗ്യാസ് മേലൊക്കെ ആകെ പൊട്ടിത്തെറിച്ച് അങ്ങനെ. അപ്പോൾ അത് തുടച്ചെടുത്ത് ക്ലീൻ ചെയ്യാൻ ഭയങ്കര പണിയാണ്. നേരെ മറിച്ച് അടുപ്പത്താവുമ്പോൾ എനിക്ക് ആ ഒരു പ്രശ്നം തോന്നിയിട്ടില്ല. പക്ഷേ പിന്നെ ഇങ്ങനെ നമുക്ക് വേഗം പണി ഒരുങ്ങണ്ടേന്ന് വിചാരിച്ചിട്ട് വേഗം വേഗം അങ്ങനെ ചെയ്യലാണ്. അപ്പോൾ ഇന്ന് കറി മാത്രമല്ല ഗ്യാസുമ്മ വെച്ചത്. അപ്പോൾ എൻ്റെ ഗ്യാസിൻ്റെ ആ ഒരു ഭാഗം കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. ഇന്നിപ്പോൾ വലിയ വൃത്തികേടൊന്നുമില്ലല്ലോ, അപ്പം ഇനിയൊക്കെ അടുപ്പത്തന്നെ ആക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് വേഗം ഇവിടെ തന്നെയാണ് കുറേയൊക്കെ നോക്കണത് കേട്ടോ. അപ്പോൾ വേഗം ചട്നി ഉണ്ടാക്കി. പിന്നെ ആ ഒരു ചീനച്ചട്ടി കഴുകിയിട്ട് നമ്മളെ കറിക്കും കൂടിയും വറവിട്ടു. കറിക്കൊക്കെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കൂട്ടുകാർ കണ്ടില്ല അരവൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒന്ന് തിളപ്പിച്ചെടുത്തു. അതിനുശേഷം വീണ്ടും ആ ഒരു ചീനച്ചട്ടി തന്നെ കഴുകിയിട്ട് ഉപ്പേരിയും കൂടി അടുപ്പത്ത് വെക്കുകയാണ്. അപ്പം നമ്മൾ കാട്ടണ കണ്ടാൽ പാത്രം ഇല്ലാത്ത മാതിരി ചെയ്യാണ് തോന്നൂലേ. പക്ഷേ എങ്കിൽ നമുക്ക് തന്നെയാണ് കുറേയൊക്കെ ശ്രദ്ധിച്ചാൽ ലാഭം. കുറേ പാത്രങ്ങൾ കഴുകാനാവൂലല്ലോ. ഇപ്പം ഇതിൽ ഈ ഒരു ചീനച്ചട്ടിയിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്തില്ലേ, അതുകൊണ്ട് വലിയ പാത്രങ്ങളൊന്നും കഴുകാണ്ടാവില്ല. ആ ഒരു കുക്കറും ആ ഒരു ചീനച്ചട്ടിയും തന്നെ കഴുകാണ്ടാവുള്ളൂ. അപ്പം അങ്ങനെ ഉപ്പേരിയും കൂടി ഉള്ളി ചേർത്തിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. സവോളയും പച്ചമുളകും കടുകൊക്കെ പൊട്ടിച്ചിട്ട് അങ്ങനെയാണ് ചെയ്തത്. ശരിക്കും ഞാൻ ചില ദിവസങ്ങളിൽ പയർ വേവിച്ചതിന് ശേഷമാണ് കടുക് വറവിടുക കേട്ടോ. ചെറിയുള്ളിയൊക്കെ ഇട്ട് കൊടുക്കലുണ്ട്. ഇന്നിപ്പോൾ വേഗം വേഗം തട്ടിക്കൂട്ടി ഓരോന്ന് ചെയ്യാണ്. അപ്പോൾ ഇതാ ദോശയ്ക്ക് അരച്ച് വെച്ചിട്ട് കുറേ സമയമായിട്ടോ. പിന്നെ ഈ ധൃതി പിടിച്ചുണ്ടാക്കണ എന്താ വിചാരിച്ചാൽ ഇന്ന് സ്കൂളില്ലെങ്കിലും നമ്മളെ കണ്ണന് SPCൻ്റെ പിന്നെ പ്രാക്ടീസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന് ചെല്ലല് നിർബന്ധമാണ്. അങ്ങനെ നമ്മൾ ലീവ് എടുക്കാൻ പറ്റൂല. അപ്പോൾ ഏകദേശം ഒരു 9:30 10 മണിയൊക്കെ ആകുമ്പോൾ വീടും ഒരു 7:45 ബസ്സിന് ഓന് പോവും വേണം. അപ്പോൾ ഓനെ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് വിളിച്ചിട്ടുണ്ട്, പല്ല് തേക്കുന്നുണ്ട്, ഡ്രസ്സൊക്കെ മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ അച്ഛയ്ക്ക് ചായ എടുത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അച്ഛ അവിടെ ചായ കുടിക്കുന്നുണ്ട്, ഓരോ വർത്തമാനങ്ങളൊക്കെ അതിൻ്റെ ഇടയ്ക്ക് അങ്ങനെ പറയുന്നുണ്ട്. അപ്പം ഞാൻ വേഗം ദോശ ചുടുകയാണ് ഓന് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓൻ പറയുന്നുണ്ട് അമ്മായിക്ക് വേണ്ട, എന്താ വയറ് നിറച്ച് കഴിച്ച് പോയിട്ടുണ്ടെങ്കിൽ ഓർക്ക് പ്രാക്ടീസിന് ഭയങ്കര ബുദ്ധിമുട്ടാവും എന്നൊക്കെ പറഞ്ഞു കേട്ടോ. പക്ഷേ എങ്കിൽ നമ്മളമ്മമാർക്ക് മക്കൾ കഴിക്കാതെ പോയിട്ടുണ്ടെങ്കിൽ ഭയങ്കര സങ്കടമാവൂലേ. അപ്പം അമ്മയും പറയുന്നുണ്ട് ഒരു പൊട്ടെങ്കിലും കഴിച്ചിട്ട് പോകുന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഞാൻ ഏതായാലും ഒരു ദോശയും ചട്നി എടുത്തു കൊടുത്തിട്ടുണ്ട്. പിന്നെ ചായ കുടിക്കണ പതിവില്ല. പിന്നെ ഇളം ചൂടുള്ള വെള്ളം കൂടിയും കൊടുത്തിട്ടുണ്ട്. ഞാൻ ആ ദോശ കൊടുത്തിട്ട് ഒരു പകുതിയേ കഴിച്ചുള്ളൂ കേട്ടോ. അത് അവിടെ തന്നെ വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ കളയണ്ട വിചാരിച്ചിട്ട് അതവിടെ അടച്ചു വെച്ചിട്ടുണ്ട്. എനിക്ക് കളയണ കാര്യത്തിൽ ഭയങ്കര മടിയാണ് കേട്ടോ, എന്ത് സാധനമാണെങ്കിലും. അപ്പോൾ അതാ കണ്ണൻ്റെ പുറപ്പാടൊക്കെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ബാഗിലിട്ടിട്ട് ആളങ്ങനെ പോയിട്ടുണ്ട്. അപ്പം ഇനി ഞങ്ങൾ വീട്ടിലേക്ക് പോകുമ്പോൾ ഓൻ പൂക്കോട്ടുംപാടത്ത് നിൽക്കും. അപ്പോൾ ഓനെ എടുത്തിട്ട് വേണം പോവാൻ. അപ്പോൾ ഓനെ പറഞ്ഞു വിട്ടപ്പോൾ തന്നെ പകുതി സമാധാനം കേട്ടോ. അല്ലെങ്കിൽ ഓൻ ആ ബസ് കിട്ടിയിട്ടില്ലെങ്കിൽ പണിയാവൂലേ. പിന്നെ ഏട്ടൻ കൊണ്ടേക്കി കൊടുക്കും. പക്ഷേങ്കിൽ ഇപ്പോൾ ഏട്ടനിങ്ങനെ ദൂരെ ആവുകൊണ്ടാണ് സമയത്തിന് എത്താൻ പറ്റിയിട്ടില്ലെങ്കിലോ വിചാരിച്ചിട്ടാണോ ബസ്സിന് പോയത്. എന്നാലും ഏട്ടൻ പറഞ്ഞു കേട്ടോ ഞാൻ കൊണ്ടേക്കി തരാന്നൊക്കെ പറഞ്ഞപ്പോൾ അച്ഛക്ക് നേരം വഴുകുള്ളൂ പറഞ്ഞിട്ട് പിന്നെ ഓൻ അങ്ങനെ ബസ്സിന് തന്നെ പോയി. ഇനി ബസ്സിൻ്റെ മുന്നേ വല്ല വണ്ടിയും കിട്ടുകയാണെങ്കിൽ അതിന് പോവാന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ തുണികളൊക്കെ ഒന്ന് തിരുമ്പിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ തിരുമ്പലും എൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ട് ഒരു വഴിക്ക് പോണതാണ് കേട്ടോ എനിക്ക് കൂടുതലും ഇഷ്ടം. ചിലരൊക്കെ ഉണ്ടാവും എങ്ങോട്ടേലും പോവുകയാണെന്നൊക്കെ പറഞ്ഞാൽ ഒക്കെ അവിടെ ഇട്ടെറിഞ്ഞിട്ട് പോയി വന്നിട്ട് ചെയ്യാന്നുള്ള രീതിയിൽ പോണവരുണ്ടാവൂലേ. അത് നമുക്ക് തന്നെയാണ് പണി കിട്ടുക കേട്ടോ. നമ്മളെല്ലാ കാര്യങ്ങളും ഒരുക്കി ഒതുക്കി വെച്ച് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് വരുമ്പോൾ ആ ഒരു സന്തോഷവും സമാധാനവും ആ ഒരു എന്താ പറയുക വൃത്തിയും കാര്യങ്ങളൊക്കെ വേറെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ തിരുമ്പാനുള്ളതൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ കണ്ണൻ്റെ ബെഡ്ഷീറ്റും കൂടി ഇന്ന് കൂട്ടത്തിൽ എടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ അതൊക്കെ മെഷീനിലിട്ടിട്ടുണ്ട്. ഒരു 2-3 എണ്ണം കല്ലുമ്മ തിരുമ്പാണ്ട് അത് ഞാൻ അവിടെ പൈപ്പ് തുറന്ന് വെച്ചിട്ടുണ്ട്. തിരുമ്പിയിട്ടില്ല, കുറച്ച് കഴിഞ്ഞിട്ട് വേണം തിരുമ്പാൻ. അപ്പോൾ ഏട്ടനെയും കൂടിയും പറഞ്ഞയക്കണം. അപ്പോൾ ഏട്ടന് ഞാൻ അവിടെ ചായ കൊടുത്തു. പിന്നെ ഒരുക്കുള്ളതൊക്കെ കൊണ്ടുപോകാനാക്കിട്ടോ, കറിയും ഉപ്പേരിയും പിന്നെ തലേ ദിവസത്തെ മീനുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് കൊണ്ടുപോകാൻ മാത്രം. അപ്പോൾ അതും കൂടി ആക്കി കൊടുത്ത് വെള്ളവും ഓലെ സംഭവങ്ങളൊക്കെ റെഡിയാക്കി ഓലെ പറഞ്ഞയക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓരോരോ കൂട്ടുകാരനും കൂടി ഇന്ന് വന്നിട്ടുണ്ട് പണിസാധനം കൊണ്ടുപോകാൻ. തുടങ്ങാൻ പോയെന്ന് കുറേ പണിസാധനം കൊണ്ടുപോയതാണ് കേട്ടോ. പിന്നെ എന്തെങ്കിലുമൊക്കെ വേണ്ടി വരൂലേ. അപ്പോൾ ആദ്യം ഒരു ബക്കറ്റ് കൊണ്ടുപോയിരുന്നു. അപ്പോൾ അത് പോരാന്ന് പറഞ്ഞിട്ട് വീണ്ടും ഇതാക്കണ ബക്കറ്റും പിന്നെ ആ ഒരു സിമെൻറ്റൊക്കെ കൂട്ടുന്ന ഒരു മെഷീനാണ്, അതൊക്കെ കൊണ്ടുപോയി. അപ്പോൾ അവർക്ക് എന്താ പണി എന്നുള്ളത് കഴിഞ്ഞൊരു വീഡിയോയിൽ ആരോ ചോദിച്ചിരുന്നു. അപ്പോൾ അവർക്ക് ടൈൽസിൻ്റെ വർക്കാണ് കേട്ടോ. ആദ്യം ഗ്രാനൈറ്റിൻ്റെ വർക്കൊക്കെ ചെയ്തിരുന്നു, ഇപ്പോൾ ചെയ്യണില്ല. പിന്നെ അതാ ഒരുവിധം പണികളൊക്കെ ഒരുങ്ങി മക്കളൊക്കെ പുറപ്പെടുവിച്ചൊക്കെ കഴിഞ്ഞ് ഓട്ടോറിക്ഷ വന്നിട്ടോ. അനിയന് വരാൻ പറ്റിയിട്ടില്ല, അവർക്ക് രണ്ടാൾക്കും വേറൊരു വഴിക്ക് പോവാണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ചേച്ചിയെ വണ്ടി വിളിച്ച് പോരുമോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ ആന്ന് പറഞ്ഞു. ഞങ്ങൾ മിക്കവാറും ദിവസം അങ്ങനെ തന്നെയല്ലേ പോകല്. അപ്പം ഞങ്ങൾ പൂക്കോട്ടുംപാടത്ത് എത്താനായിട്ടുണ്ട്. കണ്ണൻ അവിടെ നിൽക്കാന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ സ്ഥലത്തുണ്ടാവും. അപ്പോൾ അവിടെ നിന്ന് എടുത്തിട്ട് വേണം പോവാൻ. പിന്നെ പോരാ സമയത്ത് ഒരുപാട് വീഡിയോ എടുക്കാതിരുന്നത് പോരുന്ന ഒരു കുറച്ച് മുന്നെയാണ് കോഴീനെ കൊല്ലുക എന്നുള്ളത് തീരുമാനിച്ചത് കേട്ടോ. അപ്പോൾ 2 കോഴിക്കളെ കൊന്നിട്ടുണ്ട്. ഒന്ന് വീട്ടിലേക്ക് എനിക്ക് കൊണ്ടുവരാനും ഒന്ന് അവിടെ എടുക്കാനും വേണ്ടിയിട്ട്. അങ്ങനെ 2 കോഴിക്കളെ കൊന്നിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്നാണ് തീരുമാനം ഉണ്ടായത്. അപ്പോൾ അച്ഛൻ ആ ഒരു പണിമേലാണ്, അതുകൊണ്ടാണ് പോന്നപ്പോൾ കാണാതിരുന്നത് കേട്ടോ, വീഡിയോയിൽ കാണാതിരുന്നത്. അപ്പോൾ അത് നന്നാക്കണമെന്ന് വീഡിയോ ഉൾപ്പെടുത്തണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാനത് കാണിക്കാതിരുന്നത് കേട്ടോ. അപ്പോൾ അമ്മ മാത്രം ഓട്ടോറിക്ഷ വന്നപ്പോൾ ഉമ്മർത്തിക്ക് വന്നതാണ്. അപ്പോൾ ഏതായാലും കണ്ണനെയും കിട്ടി, ഞങ്ങൾ വീട്ടിലെത്തി. പെട്ടെന്ന് തന്നെ കേട്ടോ, ഒരു 10-15 മിനിറ്റ് കൊണ്ട് ഞങ്ങൾ വീട്ടിലെത്തും. അപ്പോൾ അതാ വരുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അമ്മയും അച്ഛയൊക്കെ ഇങ്ങനെ കാത്തിരിക്കുകയല്ലേ മക്കളെ കാണാൻ വേണ്ടിയിട്ട്. മക്കൾക്ക് മക്കളായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ മക്കളെ കാണാനല്ല പൂതി, പേരക്കുട്ടികളെ കാണാനാണല്ലേ എല്ലാ അമ്മമാർക്കും അച്ഛന്മാർക്കും കൂടുതലായിട്ടും ഇഷ്ടം. നമ്മളെ വേണ്ടായിട്ടല്ല, പക്ഷെങ്കിൽ ഓരോടാണ് എപ്പോഴും കൂടുതലൊരു ഇഷ്ടം ഉണ്ടാകുക. അത് ഞാൻ എപ്പോഴും വിചാരിക്കലുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നന്ദുവിന് ആദ്യമൊക്കെ വിരുന്ന് വരുമ്പോൾ ഭയങ്കര പ്രശ്നമായിരുന്നു, ഇവിടെ നിൽക്കാനായിട്ടല്ലാതെ നിൽക്കൂലായിരുന്നു കേട്ടോ. ഞാൻ അധികമൊന്നും അങ്ങനെ വിരുന്ന് നിന്നിട്ടില്ല. മോള് ചെറുതായപ്പോഴും കണ്ണൻ ചെറുതായപ്പോഴും ഒക്കെ ഭയങ്കര കരച്ചിലായിരുന്നു. അവർക്ക് എപ്പോഴും മോളെ വീട്ടിൽ നിൽക്കാനായിരുന്നു കൂടുതലും ഇഷ്ടം. അപ്പം പിന്നെ ഇവിടെ നിൽക്കാൻ തന്നെ അയക്കൂല. ഒരു 8 ദിവസത്തിനൊക്കെ ഞാൻ വന്നാൽ നാലാമത്തെ ദിവസം തന്നെ ഞാൻ പോകൂട്ടോ, അങ്ങനെയായിരുന്നു. ഇപ്പം നന്ദു ആയപ്പോൾ വലിയൊരു കുഴപ്പമില്ല, എന്നാൽ കുഴപ്പമുണ്ടായിരുന്നു, ഇപ്പോൾ വലിയ കുഴപ്പമില്ല. അപ്പോൾ അച്ഛയും അമ്മയൊക്കെ ആയിട്ട് കുറച്ച് നേരം വർത്താനൊക്കെ പറഞ്ഞു. പിന്നെ ഇതാക്കണ ഞാൻ പറഞ്ഞില്ലേ ചിക്കൻ കൊണ്ടുവന്നിട്ടുണ്ട് എന്നുള്ളത് അമ്മ പാത്രത്തിലൊക്കെ ആക്കി തന്നതാണ് കേട്ടോ. അപ്പോൾ വെട്ടിയിട്ടില്ല, ബാക്കിയുള്ള പരിപാടികളൊക്കെ കഴിച്ചിട്ടുണ്ട്. നാടൻ കോഴിയാണ്. അപ്പോൾ ഇവിടെ അനിയനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വലിയ കോഴീനെ തന്നെ ഇങ്ങോട്ട് തന്നിട്ടുണ്ട്, ചെറുതാണ് അവിടെ എടുത്തത്. അപ്പോൾ അതാ അച്ഛ വേഗം വെട്ടിത്തരാൻ നിങ്ങൾക്ക് അടുപ്പത്ത് വെക്കാലോ എന്ന് പറഞ്ഞിട്ട് ആ ഒരു പണി എടുക്കുന്നുണ്ട്. അപ്പോൾ കണ്ണിന് നല്ല വിശപ്പുണ്ട്. അപ്പോൾ അമ്മ ഇതാക്കണ വെള്ളപ്പം ചുടുന്നു, പിന്നെ കടലക്കറിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഓനാക്കി കൊടുക്കാന്ന് പറഞ്ഞു. പിന്നെ ഇവിടെ ഇതാക്കണം കേട്ടോ, ഞങ്ങൾ വന്നപ്പോൾ ചെറിയൊരു നാടൻ കോഴീനെ ഇവിടെയും കൊന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ വിവരം അവിടെ അറിഞ്ഞിട്ടില്ല, അവിടുത്തെ വിവരം ഇവിടെ അറിഞ്ഞിട്ടില്ല. എന്തായാലും ഇവിടെ തന്നെ ചെറിയൊരു പെട്ടക്കോഴീനെയാണ് കൊന്നത് പറഞ്ഞു. ഇവിടെ അനിയന് ഭയങ്കര ഇഷ്ടം, എല്ലാവർക്കും നാടൻ കോഴി ഇഷ്ടമാണ്, പിന്നെ ഓന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ വന്നിട്ടൊന്നും ഉണ്ടാക്കിയിട്ടില്ലല്ലോ. ഒന്നാമത് അച്ഛൻ അങ്ങനെ ഇരിക്കുക കൊണ്ട് എന്തുണ്ടാക്കാനും കഴിക്കാനും ഒക്കെ ഭയങ്കര മടിയാണ് കേട്ടോ.
എന്താ വെച്ചാൽ എല്ലേതൊന്നും അച്ചയ്ക്ക് കഴിക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ അമ്മ അതാക്കണ നല്ല വെള്ളക്കടലയും കൊണ്ട് കറിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ചൂടാക്കണുണ്ട്. അമ്മ അത് ഇനിയിപ്പോൾ ആർക്കും വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഫ്രിഡ്ജിക്ക് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ചൂടാക്കി തരുന്നുണ്ട്. അപ്പോൾ അച്ഛ ഇതാക്കണ അവിടെ കോഴിയൊക്കെ വെട്ടി തരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാവരും ഓരോരോ തിരക്കിലാണ് കേട്ടോ. അപ്പോൾ കോഴിയൊക്കെ വെട്ടി തന്നേക്ക് അമ്മ അത് മസാലയൊക്കെ തേച്ച് അടുപ്പത്ത് വെക്കാന്ന് പറയുന്നത്. അപ്പോൾ വരട്ടി വെക്കാനാണ് വിചാരിക്കുന്നത്. അപ്പോൾ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയും ഉപ്പും ഒക്കെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കും കേട്ടോ. പിന്നെ ഇതിലേക്ക് കുറച്ചധികം നാളികേരക്കൊത്ത് ചേർക്കും. പിന്നെ ലാസ്റ്റ് കുറച്ച് ഉള്ളിയിട്ട് വറക്കും. അങ്ങനെയാണ് ഇവിടെ നാടൻ കോഴി കൂടുതലായിട്ടും വെക്കലുള്ളത്. അവിടെയാണെങ്കിൽ എന്തറിയോ ചെയ്യുക, ഈ പൊടികളൊക്കെ ചേർത്തിട്ട് അമ്മ പെരുംജീരകവും വെളുത്തുള്ളിയും അരച്ചൊഴിക്കും കേട്ടോ. അതിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. ഇത് വേറൊരു ടേസ്റ്റാണെന്ന് പറഞ്ഞില്ലേ, ഇതാണ് ശരിക്കും പണ്ടേത്തെ വെപ്പ്. അപ്പോൾ അത് അവിടെ അമ്മ അങ്ങനെ വെക്കില്ല കേട്ടോ. എനിക്ക് രണ്ടും ഇഷ്ടം തന്നെയാണ്, പക്ഷെ ഒന്നും കൂടി ഇഷ്ടം ആ ഒരു പെരുംജീരകവും വെളുത്തുള്ളിയൊക്കെ അരച്ചൊഴിക്കുന്നതാണ്. അപ്പോൾ ഇതാക്കണ ഈ ഒരു ഇരുമ്പിൻ്റെ ചട്ടിയിൽ വരട്ടിയെടുക്കാന്നാണ് വിചാരിക്കണേ. പിന്നെ അമ്മ ബീട്രൂട്ട് കൊണ്ട് ഒരു ഉപ്പേരി വെക്കാറിനിട്ട് അതും അവിടെ നന്നാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നന്ദുവിന് ഇവിടെ വന്നപ്പോൾ നൂഡിൽസ് വേണമെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ നൂഡിൽസ് ഇവിടെ ഏതായാലും കൊണ്ടുവന്ന് വെച്ചതുണ്ടായിരുന്നു. അത് വേഗം ഞാനൊന്ന് ഉണ്ടാക്കി കൊടുത്തു. അത് ഡീറ്റെയിൽ ആയി വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്നു, പക്ഷേങ്കിൽ അതിനൊന്നും പറ്റിയില്ല കേട്ടോ. മുട്ടയൊക്കെ ചേർത്തിട്ട് നൂഡിൽസ് ഉണ്ടാക്കി കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി എപ്പോഴെങ്കിലുമൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഇനി ഇവിടുത്തെ ബാക്കി വിശേഷങ്ങൾ നാളത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. എല്ലാ കൂട്ടുകാർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ എന്നും പറയുമ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.